ഹായ് എവരിബഡി, പൊറിഞ്ചു വന്നു. ഞാനില്ലാഞ്ഞിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ.
എന്തായി?
മനുഷ്യവിസർജമടക്കം നുരയ്ക്കുന്ന ആ കറുത്ത തോട്ടിലേക്ക് ഒരു തോട്ടിപ്പണി കണക്കെ ഒരു സുരക്ഷയുമില്ലാതെ ഈ കഴിവുകെട്ട സിസ്റ്റം അഴുക്കിലേക്ക് ഇറക്കിവിട്ട് മൂന്നാം പക്കം അഴുക്കിൽ തന്നെ ചീർത്തുമലച്ച് കിടന്ന ഒരു ഗതികെട്ട മനുഷ്യന്റെ ആ കാഴ്ചയുണ്ടല്ലോ, അത് മനുഷ്യരായി പിറന്നവർക്ക് എക്കാലത്തേക്കും നീറ്റലാണ്, മറക്കാവതല്ല. അത് മറയ്ക്കാതെ പറയണം, ഭരണകൂടമേ നിങ്ങളാണ്, നിങ്ങൾ കൊന്നതാണ്.
അതിനവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ.
ഒന്നും സംഭവിച്ചില്ലെന്നല്ലേ?
ആ വേദനകളില്ലാത്ത അഴുക്കില്ലാത്തൊരു ലോകത്തേക്ക് വെള്ളത്തുണിയിൽ പുതച്ച് മാരായമുട്ടത്തേക്ക് അവസാന യാത്ര തുടങ്ങിയപ്പോൾ തന്നെ കനപ്പെടുന്നുണ്ട് ആ കൊലക്കുത്തരവാദിത്തം ഞങ്ങളല്ല എന്ന് സ്ഥാപിക്കാനുള്ള സംവിധാനങ്ങളുടെ നാണം കെട്ട വ്യഗ്രത.
ചേട്ടാ, ഇവനോടൊക്കെ കാര്യം ബോധിപ്പിക്കേണ്ട അവസ്ഥയാണ് എനിക്കിപ്പോ.
തുരങ്കത്തിൽ പ്രാണന്റെ തുള്ളിയുണ്ടോ എന്നാദ്യപ്പെട്ട മണിക്കൂറിൽ വണ്ടിയിൽ വന്നിറങ്ങിയ നഗരാധിപയുടെ ആദ്യ പ്രതികരണം രക്ഷാപ്രവർത്തനം സജ്ജമാണെന്നല്ല.
നിന്റെ തള്ളക്കാൻ വിളിക്കാത്തതേ നിനക്ക് തന്തയില്ലാത്തോണ്ടാ കേട്ടോടാ.
അവസരം മുതലെടുത്ത് അധികാര സ്വരൂപത്തെ പഴിക്കേണ്ടെന്ന മാധ്യമ ക്ലാസ്സാണ് മേയർ സാറേ ഔചിത്യമെന്നൊരു വാക്കുണ്ടത് കേട്ടതാണോ?
നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
ആ ജീവൻ നഷ്ടമായ ഉത്തരവാദികൾ നിങ്ങളാണ്, സിസ്റ്റമാണ്. ഇനി മന്ത്രിയും മേയറും പറയും മട്ടിൽ കുറ്റമത്രയും റെയിൽവേക്കാണെങ്കിൽ ആ ഇരുന്നൂറ് മീറ്ററിന് അപ്പുറം ഇപ്പുറം എന്താ അഴുക്കെന്ന് കേൾക്കാത്ത ശുദ്ധജല പ്രവാഹമാണോ? മണ്ണാങ്കട്ടയാണ്.
ഏത് തുറങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ.
വാർത്തകൾ പരമ്പര പരമ്പര വന്നിട്ട് മൂടിവെച്ച സ്ലാബുകൾക്കടിയിൽ ഒരു വിളപ്പിൽശാല കാണാതെ പോയെങ്കിൽ റെയിൽവേ അല്ല, നഗരസഭയാണ്, സർക്കാരാണ്.
ബോഡി നാട്ടിലെത്തിച്ചേക്കണേ.
ഏകോപനമില്ലാതെ പത്ത് വഴിയിൽ ചിതറി നിൽക്കുന്ന നൂറായിരം ഏജൻസികൾ ആ മനുഷ്യന്റെ അമ്മയുടെ തോരാക്കണ്ണീരിന് സമാധാനം പറയണം.
ജീവിതം മുഴുവൻ മാറി മാറി വേഷം കെട്ടി കളിക്കുന്ന ഒരു ക്രിമിനലാണ് ഞാൻ, ഒരു പെരും കള്ളി. അങ്ങനെ ഒരു കള്ളവേഷമായിരുന്നു എനിക്കിവിടെ.